കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ട ഈ വാർത്തയിൽ അത്ഭുത ക്ഷേത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുവാൻ നിരവധി ഫോൺ കോളുകൾ ഞങ്ങൾക്ക് എത്തുകയുണ്ടായി. പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് അവർക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെടുവാനുള്ള കോൺടാക്ട് നമ്പർ ഞങ്ങൾ ചുവടെ ചേർക്കുന്നു.
ഇത് നമുക്ക് പ്രത്യക്ഷമായിട്ട് കിട്ടിയതാണ്. ഇത് ഞങ്ങളെങ്ങും കൊണ്ടുവന്നതല്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തു വെച്ചത്. ഇതൊന്നും സഹായിക്കാൻ ഞങ്ങൾക്ക് ആരുമില്ലായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്ക് എൻ്റെ ഭർത്താവ് മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. ഒരു മനുഷ്യരെ 5 പൈസ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഇതെല്ലാം ഭഗവാൻ എത്രയും പെട്ടെന്ന് ഭഗവാൻ ഞങ്ങൾക്കൊപ്പം നിന്ന് എത്രയും പെട്ടെന്ന് ഇതെല്ലാം ഇവിടെ അമ്പലമാക്കിയതാണ്.
ക്ഷേത്രം വയ്ക്കാനുള്ള പണി അങ്ങനെ നോക്കി ചെയ്തു. അപ്പോഴത്തേ ഈ ജ്യോത്സ്യർ പറഞ്ഞ് ഇതുപോലെയാണ് മഹാലക്ഷ്മി മഹാവിഷ്ണു കുടികൊള്ളുന്ന സ്ഥലമാണ്, ക്ഷേത്രം വയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രം വെച്ചു. ആദ്യം ഒരു ചെറിയ ക്ഷേത്രം പോലെ വെച്ചു. അത് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് സമ്പത്തൊക്കെ ഭഗവാൻ തന്നു. ആവശ്യമുള്ള 85 ലക്ഷം രൂപ ഈ ക്ഷേത്രം തീർന്നപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ ചെയ്തതാണ്. അതിന് ഭഗവാൻ ഈ തക്കല 10-100 ഏക്കർ ഭൂമിയുണ്ട്. ഇവിടെ എല്ലാം 7-10 ഏക്കർ ഭൂമി എൻ്റെ ഇന്ന് എനിക്കുണ്ട്. ഈ ഭഗവാന്റെ ഇതിൽ കിട്ടിയാണ്.
താങ്കൾക്ക് എത്ര ഏക്കർ സ്വന്തമായിട്ടുണ്ട്?
10-100 ഏക്കർ ഭൂമിയുണ്ട്.
ഇപ്പോഴും?
തക്കല ഒറ്റ അടവിനകത്തുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
പിന്നെ അതുപോലെ ഇവിടെയൊക്കെ എല്ലാം കൂടെ ഒരു 7 ഏക്കർ ഭൂമി ഈ ഇതെല്ലാം ഭഗവാനെ വെച്ച് പ്രതിഷ്ഠിച്ചാണ്.
അതെല്ലാം ഇത് വന്നതിന് ശേഷമാണോ?
എനിക്കൊന്നുമില്ലായിരുന്നു, വെറും കൈയോടെ വന്നതാണ്.
ഉം, ഉം, ഉം.
ഇതെല്ലാം ഇവിടെ ഇത് വെച്ച് ഭഗവാന്റെ പ്രസാദം ആ ഒരു അനുഗ്രഹത്തിലാണ് ഇന്നും ഞാൻ കാണുന്നത്. എന്ത് കാര്യവും നമ്മൾ പ്രതീക്ഷിച്ച് ഭഗവാനിലേക്ക് പ്രതീക്ഷിച്ച് പോയാൽ ആ കാര്യം നമുക്ക് നടന്നിരിക്കും. നമ്മളെ ഒരുത്തര മുമ്പിലും മുട്ടുകുത്തിക്കില്ല, ആരെയും മുമ്പിൽ തോക്കില്ല.
ഈ ക്ഷേത്ര ഉത്സവം എന്നാണ്?
ഉത്സവം മകരമാസത്തിലെ അത്തം,
അപ്പം ഇനി എത്തി.
പുണർതം തുടങ്ങി അത്തത്തിന് അവസാനിക്കും.
ആ ഹാ.
അങ്ങനെയാണ് അന്ന് വെച്ചാൽ ഇത്രയും ഈ മാസം എല്ലാ ദേവന്മാരും കൂടി കൊള്ളുന്നുണ്ട്.
അപ്പോൾ ഈ മാസമാണോ?
എല്ലാവരുടെ നാളും ഇതിൽ കൊള്ളാം. നാഗര ആയില്യം വരും, മുരുകൻ്റെ നാൾ വരും, ഭദ്രയ്ക്ക് ഇതെല്ലാവർക്കും കൂടി ഉൾക്കൊള്ളിച്ചൊരു നാളാണ് നമ്മളെടുത്തിരിക്കുന്നത്. ആ പുണർതം തൊട്ട് അത്തം വരെ 7 ദിവസത്തെ ഉത്സവം നടത്തിക്കൊണ്ട് വർഷാവർഷം
ഈ ക്ഷേത്രോത്സവത്തിന് പ്രത്യേക പൂജയൊക്കെ ഉണ്ടാവും.
ക്ഷേത്രോത്സവത്തിന് പ്രത്യേക പൂജ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, നരസിംഹമൂർത്തി പൂജ, പിന്നെ ഭഗവതി സേവ, മൃത്യുഞ്ജരി പൂജ, അങ്ങനെ ഒരുപാട് പൂജകൾ എല്ലാവർക്കും അതിൻ്റേതായ ഭഗവാന് മുരുകൻ പിന്നെ ഹനുമാന് വെറ്റിലമാല ചാർത്ത്, നെയ്യ് വിളക്ക്, നെയ്യ് വെണ്ണ ചാർത്ത്, ഇങ്ങനെ എല്ലാ
താങ്കൾ പറയുന്നത് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ വന്നു ചേരാൻ കഴിയാത്തവർക്കും ഇപ്പം വിദേശത്തൊക്കെ ഉള്ളവർക്കും ഇവിടെ നിന്ന് പൂജ നടത്താൻ കഴിയും.
ആർക്കും പൂജ ചെയ്യാം.
നിങ്ങൾ ആ പ്രസാദം അവരുടെ വീട്ടിലെത്തിക്കും?
അവരെ വീട്ടിൽ അവർ പറയുന്ന ഏത് നമ്പറിലെന്ന് പറഞ്ഞാൽ ആ നമ്പറിൽ അവിടെ എത്തിക്കും, കറക്റ്റായിട്ട് എത്തിക്കും.
എത്തിക്കും. ആ ഹാ.
അവർക്ക് ആ പ്രസാദം അവരെ വീട്ടിൽ കൊണ്ടെത്തി.
അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേക ഒരു ആ
ഈ കേരളത്തിനകത്ത് എവിടെയായാലും ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എന്ത് കാര്യം വന്ന് ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുന്നു ആ കാര്യം. പക്ഷേ 7 തുളസിമാല ഇടണം, 11 വ്യാഴാഴ്ച 17 ഭഗവാനെ പ്രദക്ഷിണം വെക്കണം, 7 വലത്ത്.
അപ്പൊ ഈ എത്തിച്ചേരാൻ കഴിയാത്തവർക്കോ?
എത്തിച്ചേരാൻ ചില ഭഗവാനെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക.
അതിൻ്റെ കർമ്മങ്ങൾ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കും.
അവിടെ അവരെ പേരുന്നാളും ഇവിടെ തന്നു കഴിയുമ്പോൾ നമ്മൾ ആ പേരുന്നാളിലും അവരെ കർമ്മങ്ങൾ ചെയ്യുക. അവർക്ക് ആ പ്രസാദം എത്താൻ കൊണ്ട് വാങ്ങിക്കാൻ ഒക്കില്ല, നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കുക. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കും. ആ ഭഗവാന്റെ അനുഗ്രഹത്തിൽ അത് നടന്നിട്ടുണ്ട്. ഇന്നുവരെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവുക, പിന്നെ മംഗല്യം നടക്കാത്തവർക്ക് മംഗല്യഭാഗ്യം ഉണ്ടാവുക. അങ്ങനെയുള്ള എല്ലാ എന്ത് ബുദ്ധിമുട്ട്, പേക്ഷിയെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ വന്ന് പ്രാർത്ഥിച്ചാൽ അത് കൊണ്ടുതന്നെ സാധിക്കും.
നടന്നില്ലെങ്കിൽ ഈ വഴിപാട് നടത്തുന്ന പൈസ തിരികെ കൊടുക്കും.
തിരികെ കൊടുക്കും, തീർത്തും കൊടുക്കും.
ആ ആ പൂജ നടന്നില്ലെങ്കിൽ
ആര് എന്നോ ബെറ്റ് കെട്ടി കൊടുക്കാം അവർക്ക്.
ആ
അതിന് ഒരു കാരണവശാലും പേടിക്കണ്ട.
ആ വലിയ ചിലവുണ്ടോ ഈ വഴിപാടിനൊക്കെ?
ഞാനാണ് പറയുന്നത്. വലിയ ചിലവ്, ഒരു തുളസിമാലയ്ക്ക് എത്ര ചിലവുണ്ട്? ഒരു നെയ്യ് വിളക്കിന് എത്ര? 100 നെയ്യിൻ്റെ ആവശ്യമുണ്ട്. ഒരു 51 രൂപയുടെ ഒരു വെണ്ണ കിട്ടും ഭഗവാന് ചേർത്താൽ. ഇതൊക്കെ എന്തൊരു വലിയ ചിലവ്! 5000 10,000-ന്റെ ഒന്നും ചിലവില്ല. പഴയ ഭഗവാന് അവരവർക്ക് കാര്യങ്ങൾ സാധിക്കും. ഓരോരുത്തർ ഭഗവാന് ഇപ്പം തന്നെ അതാ ഇപ്പോൾ ഒരുത്തൻ വേഷിയെ പോക്കൂലെന്ന് പറഞ്ഞ് അവൻ ഇന്നലെ കറങ്ങി ഇപ്പോൾ ഒരു 2 മാസം കൊണ്ട് തുടർച്ചയായിട്ട് വന്ന് ഇപ്പം എന്താ ഇന്നലെ ഒരു പാട്ട് എണ്ണ എടുത്തോണ്ട് എൻ്റെ കാര്യം നടന്നു.
അപ്പോൾ ഇവിടെ വന്നിട്ട് സങ്കല്പിച്ചിട്ട് ചെയ്താലും നടക്കും അല്ലേ?
ചെയ് മതി മതി. ഓ,
അപ്പോൾ ക്ഷേത്രത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് സംഭാവനകൾ ചെയ്യാം, എവിടെ നിന്ന് ചെയ്യാം അല്ലേ?
അവർക്ക് സംഭാവന എവിടെ നിന്ന് ചെയ്യാം. ഭഗവാൻ അതന്നെ അവർക്ക് 100 ആയുസ് കിട്ടും. അങ്ങനെ ചെയ്തു തരാം.
അവരുടെ കാര്യം സാധിച്ചതിന് ശേഷം ചെയ്താലും മതി.
മതി മതി മതി. അതാണ് അവരെ കാര്യം സാധിച്ചതിന് ശേഷം ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്.
മുമ്പേ ചെയ്യുന്നവരുമുണ്ട്.
മുമ്പ് ചെയ്യുന്നവരും ചെയ്യാം, ചെയ്യാവുന്ന എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്.
ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പം ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള വഴി എങ്ങനെയാണ്?
പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ വരുന്ന ഗ്യാസ് പ്ലാന്റ് വരും, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. അവിടെ നിന്ന് നേരെ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രം എന്നൊരു വലിയ ആർച്ച് ബോർഡ് ഇരിപ്പുണ്ട്. നേരെ കയറി വരുന്ന ക്ഷേത്രം, വേറെ എങ്ങും പോണ്ട.
ക്ഷേത്രം ആ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരാം.
ഒറ്റ ആരുടെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, മെയിൻ റോഡിലല്ലേ.
നമ്പരും കൊടുത്തേക്കാം.
നമ്പറും കൊടുത്തത്, നമ്മളെ ഫോൺ നമ്പറും കൊടുത്തു.
ക്ഷേത്രോത്സവം എന്നാണ് 25-ാം തീയതി അല്ലേ?
ജനുവരി 25 31 അവസാനം. 25 തുടങ്ങി 31-ന് അവസാനിക്കുന്നു.
ശരി, താങ്കളുടെ നമ്പരൊന്ന് പറയാമോ?
99 95 01 55 38.
താങ്കൾ ഈ ക്ഷേത്രത്തിലെ ആരാണ്?
രക്ഷാധികാരി.
രക്ഷാധികാരി അല്ലേ?
ഞാനാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
ഈ ക്ഷേത്രം ഉണ്ടാക്കിയ ഞാനാണ്. ആരുടെയൊന്നും 10 പൈസ മതി, ഭഗവാൻ തന്ന പൈസ കൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയും ഉണ്ടാക്കിയത്.
ഇതിപ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി.
ഇപ്പം ഞാൻ 41 പേരെ പബ്ലിക്കിന് വിട്ടുകൊടുത്തു, എഴുതി കൊടുത്തു. 41 മെമ്പേഴ്സിനെ ഇത് ഉൾപ്പെടുത്തി, എല്ലാ സമുദായത്തിലുള്ളവരെയും, ഒരു സമുദായമല്ല, എല്ലാ സമുദായത്തിലുള്ളവരെയും ഉൾപ്പെടുത്തി ആണ് ഇത് ക്ഷേത്രം ട്രസ്റ്റാക്കി വെച്ചിരിക്കുന്നത്. അവർക്ക് എഴുതി കൊടുത്തിരിക്കുക.